നമസ്കാരം സർ.
നമസ്കാരം.
അശോക് സർ, ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരുടെ ചില പറച്ചിലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തയാകുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും വിമർശനങ്ങൾ ഒക്കെ ഉയരുന്നതും. മണിമണ്ഡപം അയ്യപ്പന്റെ ജീവസമാധി അല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, മാളികപ്പുറത്ത് മഞ്ഞൾപ്പൊടി തൂകുന്നതും തേങ്ങ ഉരുട്ടുന്നതും മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നതും ഒക്കെ അനാചാരമാണെന്ന് പറഞ്ഞു. ഒരുപക്ഷെ പാരമ്പര്യ ക്രമങ്ങൾ, തദ്ദേശീയമായ പാരമ്പര്യ ക്രമങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് സ്വന്തം നിയന്ത്രണത്തിലാക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് വരെ വിമർശനം ഉയരുകയുണ്ടായി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഇതിൽ ചില ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട്. സാറിന് പൊതുവിൽ ഈ സാഹചര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഹൈക്കോടതി അതിലിടപെട്ടതോടുകൂടി അതിൻ്റെ അകത്ത് അതില് ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് ശബരിമല തന്ത്രി അതിന് ഒരു റിട്ടേൺ ആയിട്ടുള്ള അഭിപ്രായം എഴുതി കൊടുക്കണം, റിട്ടേൺ അഭിപ്രായം കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയോട് ഒരു എന്താണ് ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ എനിക്ക് യാതൊരു വിധമായ താല്പര്യവും അതിൻ്റെ അകത്തില്ല. അദ്ദേഹം പറഞ്ഞത് ശുദ്ധ ഭോഷ്കാണ്. കാരണം ഈ അവിടെ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ആചാരത്തിന്റെ ഭാഗമാണ് എന്താണ് മാളികപ്പുറത്ത് മഞ്ഞപ്പൊടി വിതറുന്നതും പിന്നീട് തേങ്ങ ഉരുട്ടുന്നതും മണിമണ്ഡപത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും. പന്തളം രാജാവാണ് അയ്യപ്പന്റെ പിതാവായിട്ട് സങ്കല്പിക്കപ്പെട്ട, അല്ലെ പിതൃസ്ഥാനീയൻ എന്ന് പറയുന്നത്. തന്ത്രി ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിലെ ദേവതയുടെ പിതൃസ്ഥാനീയനാണ്. എന്നാൽ അയ്യപ്പന്റെ പിതൃസ്ഥാനീയൻ എന്ന് പറയുന്നത് പന്തളം രാജാവാണ്. പന്തളം രാജാവ് പതിനെട്ടാം പടി കയറി കഴിഞ്ഞാൽ ശാസ്താവിനെ തൊഴുതിട്ട് അദ്ദേഹം നമസ്കരിക്കുന്നത് മണിമണ്ഡപത്തിലാണ്. കാരണം മണിമണ്ഡപം അയ്യപ്പന്റെ സമാധിസ്ഥാനമാണ്. ആളുകള് ശിവഗിരിയിൽ പോകുന്നത് എന്തിനാണ്? അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി. പിന്നീട് പ്രഭാകര സിദ്ധയോഗിയുടെ സമാധി കേരളത്തിലുണ്ട്. ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂര്. അവിടെ അനവധി ആളുകൾ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചട്ടമ്പി സ്വാമിജിയുടെ സമാധി എന്ന് പറയുന്നത് ചവറ പന്മനയിലാണ്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത് അനവധി സമാധി സ്ഥാനങ്ങളുണ്ട്. കൊല്ലിമല, പിന്നീട് രമണ മഹർഷിയുടെ അരുണാചലം, ഇവിടെയൊക്കെ സമാധി സ്ഥാനമുണ്ട്. അതായത് സ്ഥാനം കൊണ്ടും വ്യക്തികളുടെ അല്ലെങ്കിൽ സദ്വൃത്തരുടെ സാന്നിധ്യം കൊണ്ടും പ്രശസ്തമായ സ്ഥലങ്ങളിലാണ് ഭക്തി അങ്കുരിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
നമ്മളുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത് അഗസ്ത്യരുടെ സമാധി സ്ഥലമാണെന്നൊരു അഭിപ്രായമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾ എടുത്തു നോക്കിയാലും പ്രത്യേകിച്ച് ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കൂടുതലും സമാധിസ്ഥാനങ്ങളാണ്. ദേവീക്ഷേത്രങ്ങളാണ് സമാധിസ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ. അത് ശക്തിയുടെ പ്രാഭവം തെളിയിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ദേവീക്ഷേത്രങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. അവ അയ്യപ്പന്റെ സമാധിസ്ഥാനമായ മണിമണ്ഡപം അദ്ദേഹം അവിടെ യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല തന്ത്രിയായിട്ടിരിക്കാൻ തന്നെ യോഗ്യതയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മാളികപ്പുറത്തിന്റെ കൺസെപ്റ്റ്, അവിടെ ആചാരവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ, ഇതൊക്കെ ആചാരവിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ അയ്യപ്പൻ ആരാണ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. അപ്പം അയ്യപ്പനല്ല അവിടുത്തെ പ്രശ്നം. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ തിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. തിരക്ക് കുറയ്ക്കുക എന്ന് പറഞ്ഞ പദ്ധതിയുടെ ഭാഗം എന്ന് പറയുന്നത് തികച്ചും അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏത് എന്താണ് സ്ഥാപനമെടുത്താലും ഇപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ, അതായത് വരുമാനമുള്ള ക്ഷേത്രങ്ങൾ, വരുമാനമുള്ള ക്ഷേത്രങ്ങൾ കെ എം എം എല്ലിനെ പോലെ, ചവറയിലെ ക്ലോറൈറ്റ് ഫാക്ടറിയെ പോലെയോ കെ എസ് ആർ ടി സിയെ പോലെയോ കെ എസ് ഇ ബിയെ പോലെയുള്ള ഒരു വ്യാപാര സ്ഥാപനം അല്ലെങ്കിൽ വ്യാപാര വ്യവസായ സ്ഥാപനം മാത്രമായിട്ടാണ് അവരതിനെ കാണുന്നത്. ഭക്തന്റെ മനസ്സിലതല്ല. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ സമാധിസ്ഥനായിരിക്കുന്ന അല്ലെങ്കിൽ ദേവചൈതന്യമുള്ള എന്ത് സത്തയാണോ എന്ത് ബ്രഹ്മമാണോ ബ്രഹ്മ സ്വരൂപമാണോ അവിടെ ഉള്ളത്, അതിനെ കാണാനും അതിൽ നിന്ന് ആശ്വാസം നേടാനുമാണ് അവിടെ പോകുന്നത്. അക്കാര്യത്തിലേക്ക് തന്ത്രി തീർത്തും ഭൗതികമായ ചില കാര്യങ്ങൾ പറഞ്ഞ് ഇടപെടുന്നത് ശരിയല്ല, ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയും അദ്ദേഹം ശരികേടിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ തന്ത്രിയെ ചെവിക്ക് പിടിക്കാൻ അയ്യപ്പൻ അറിയാൻ വയ്യായികയൊന്നുമില്ല. അത് നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ശബരിമലക്കെതിരെ ഉണ്ടായ ഇഷ്യൂസിലെല്ലാം ബന്ധപ്പെട്ട കക്ഷികളെല്ലാം അതിന്റെ വേണ്ടത്ര കാര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതൊരു അതൊരു ഭക്തന്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ വീക്ഷണത്തിൽ അത് അങ്ങനെ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ സമാധി സ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ധവിശ്വാസമാണെന്ന് പലർക്കും തോന്നാമെങ്കിൽ പോലും ഈ സമാധിസ്ഥനായ ആ ബ്രഹ്മസ്വരൂപനായ വ്യക്തി, അതായത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മാത്രം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്ന മണിമണ്ഡപം. നമ്മളിപ്പോ അജ്മീറിലെ ദർഗ എടുത്താലും അവിടെയും ചിപ്സിയുടെ ആ ഭൗതിക ശരീരം അടക്കം ചെയ്തതാണ്. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പം ഇക്വലന്റ് ആയിട്ട് തന്നെ നമുക്ക് ശബരിമലയിലെ മണിമണ്ഡപത്തിൽ പോയി പ്രാർത്ഥിക്കാനും അവിടെ നിന്ന് ആശ്വാസം നേടാനുമുള്ള അർഹത ഓരോ ഭക്തനുണ്ട്. പിന്നീട് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അയ്യപ്പൻ സമാധിസ്ഥനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ആ എന്താണ് ശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ ശാസ്താവിന്റെ ആദ്യത്തെ പേര്, ഇദ്ദേഹം ആയിരത്തി ഇദ്ദേഹമല്ല ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് തന്ത്രം കിട്ടിയിട്ട് ഏതാണ്ട് നൂറ്റി ഇരുപത്തി അഞ്ച് കൊല്ലത്തോളം ആയിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ക്ഷേത്രത്തിന് മേൽക്കൂര ഉണ്ടായിരുന്നില്ല എന്നാണ് പലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ പാലസ് റെക്കോർഡ്സിൽ ഇതൊക്കെ കാണും, അവിടെ മേൽക്കൂര ഉണ്ടായിരുന്നോ ഇല്ലയോ. അപ്പൊ അന്ന് അവിടുത്തെ സമീപവാസികള് അവിടെ പ്രതിഷ്ഠിതനായിരിക്കുന്ന ദേവതയെ പറ്റി പറഞ്ഞിട്ടുള്ളത് ചാത്തര് എന്നാണ് പറഞ്ഞത്. ശാസ്താവിന്റെ തമിഴ് തദ്ഭവമാണ് ചാത്താവ്, മലയാളത്തിൽ അത് ചാത്താവായിട്ടുണ്ട്. അപ്പം ചാത്താവിലേക്കാണ് അയ്യപ്പൻ ന്റെ ആത്മസ്വരൂപം വിലയം പ്രാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ശ്രീകോവിലിൽ പോയി തൊഴുതാലും അതിന്റെ ഫലമുണ്ടാകും. ഇദ്ദേഹം പറയുന്നതനുസരിച്ചിട്ടാണ് ശ്രീകോവിൽ മാത്രം മതി. അതിന്റെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറ്റിയ കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വേദിക് തന്ത്ര വേദതന്ത്രം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം മലയാളികളിൽ ഭൂരിപക്ഷവും പിതൃ എന്താണ് പൂജ നടത്തുന്ന ആളുകളാണ്. അത് ക്രിസ്ത്യൻസും അത് നടത്താറുണ്ട്. അവര് അവർക്ക് അതിനായിട്ട് ഒരു വർഷത്തിലൊരിക്കൽ ഒരു ദിവസമുണ്ട്. നമ്മൾ കർക്കിടകവാവ് മലയാളികള് malayali ഹൈന്ദവ സമാജം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാന് ചില തന്ത്രിമാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവര് പറയുന്നത് തന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ആ പിതൃക്കളുടെ തൃപ്തിയാണ്. ഈ പിതൃക്കളുടെ തൃപ്തി വേണ്ട, ശബരിമലയിൽ വ്യവസായം മാത്രം മതി എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡാണ് തന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളത്. അത് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റവന്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതിന് അദ്ദേഹം തന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അവിടെ കൂട്ടുനിൽക്കുകയാണ്. കാരണം തന്ത്രിയുടെ അനുജ്ഞയില്ലാതെ ഒരു ക്ഷേത്രത്തിലും, ദേവസ്വം ബോർഡിന്റെ ഒരു ക്ഷേത്രത്തിലും ഒരു മണൽത്തരി പോലും മാറ്റിവെക്കാൻ പറ്റില്ല.
വ്യക്തമാണ്. വളരെയധികം നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.